ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ബീഫ് കറി ആയിട്ടൊന്ന് ഉണ്ടാക്കണേ. ഞാൻ ബീഫ് കഷ്ണാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേനി. അപ്പോൾ കുറച്ച് തവള വെച്ചിരുന്നു. ഇപ്പം ഇനി ബീഫ് കറി ഉണ്ടാക്കുകയാണ്. അതിന് വെള്ള കട്ടയാണ്, വെള്ളത്തിട്ട് കുതിരട്ടെ. അതിലേക്കുള്ള വെളുത്തുള്ളി ഇരുട്ടാട്ടെ, സ ഒരു സവാള എടുത്ത്, ചെറിയ കറി, കുറഞ്ഞ കറി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് പച്ചമുളക് ഇഞ്ചി, സവാള എടുത്തിട്ട്, ചെറിയുള്ളി ഇല്ല, മുഴുവൻ സവാള എടുത്ത് വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കട്ടത്. ഒക്കെ കഷ്ണാക്കട്ടെ. നമ്മൾ ഇറച്ചി കറി ഇട്ടത്. ആ ഇറച്ചി തിളച്ചുകൊണ്ടൊക്കെ മല്ലി കുറവുണ്ടായി. പച്ചമല്ലി ഇട്ടത്, വറുത്ത മല്ലി ഇട്ടിന്, ഇപ്പോൾ പച്ചമല്ലി ഇട്ട് തിളച്ച് കൊടുക്കുക ഇറച്ചി. മുളക് കീറിയുണ്ട്. അങ്ങനെ നമ്മൾ ബീഫ് കറി റെഡി ആയിട്ട് ബീഫ് കറിയാക്കി വെച്ചത് കുറച്ച് ഇറച്ചിയതുകൊണ്ട് കറിയാക്കി വെച്ച്. പറ്റാത്തവർക്ക്, ബീഫ് പറ്റാത്ത ആൾക്കാർക്ക് അയില പൊരിച്ചതും ഉണ്ടാക്കി. നല്ല അയിലതാ, അയില വറുത്തത്. പിന്നെ കർമൂസ കറി കണ്ടോ, കർമൂസ കറി, നല്ല മട്ടരിന്റെ ചോറ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി പാത്രം കഥ മൊത്തം ക്ലിയറാക്കട്ടെ. ഒക്കെ ക്ലിയറാക്കിയിട്ട് കാണിച്ചു.
തുടച്ച് വൃത്തിയാക്കി ഉച്ചത്തെ ഭക്ഷണം കഴിച്ചിട്ടാട്ടോ ക്ലിയറാക്കി.